നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി എഴുപത്തിയേഴാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത എഴുത്തുകാരനും ചരിത്രകാരനും ഒക്കെയായ ഡോക്ടർ എം ജി ശശിഭൂഷണെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ് തുടങ്ങുന്നതിന് മുന്നേ പറയട്ടെ, പ്രശസ്ത എഴുത്തുകാരനും ചിന്തകനും ഒക്കെയായ പ്രൊഫസർ എസ് ഗുപ്തൻ നായരുടെ മകനാണ് ഇദ്ദേഹം. അതിലുപരി മലയാള സാഹിത്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന ഇതിഹാസം എന്ന് വേണം. കാരണം അറിവിൻ്റെ നിറകുടമാണ് അദ്ദേഹം. ഇന്ന് സാഹിത്യത്തിലും കലയിലും പൊതുവെ എല്ലായിടത്തും മനുഷ്യ മനസ്സിൻ്റെ തോന്നലുകൾ, അപ്രാപ്യമായവ, മറ്റുള്ളവരുടെ ഇടയിൽ നമ്മൾ എന്തോ ഒന്നാണ് എന്ന് കാട്ടിക്കൂട്ടുന്ന വ്യഗ്രതയിൽ എന്താണ് നമ്മൾ, എങ്ങനെയാണ് നമ്മൾ, ഏത് തരത്തിലാണ് നമ്മൾ പെരുമാറേണ്ടത്, എങ്ങനെയാണ് അറിവില്ലാത്തവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുക എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ സ്വയം ചിന്തിക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു വലിയ വ്യക്തിത്വം അതാണ് ഡോക്ടർ എം ജി ശശിഭൂഷൺ. അദ്ദേഹത്തെ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമേ നേരിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം നമ്പറും കാര്യങ്ങളൊക്കെ തന്നു. ഇന്ന് ഈ എപ്പിസോഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അദ്ദേഹവുമായി ഞാൻ ടെലിഫോണിൽ സം സംസാരിക്കുകയുണ്ടായി. ചില എൻ്റെ മനസ്സിൽ തോന്നിയ ചില സംശയങ്ങൾ നിവർത്തിക്കുകയുണ്ടായി. ആദ്യം അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിക്കുന്നതും മറ്റും നവരസം സംഗീത സഭ ഏർപ്പെടുത്തിയ മികച്ച നോവലിനുള്ള ശങ്കജം എന്ന നോവലിന് അവാർഡ് വാങ്ങാൻ വേണ്ടി വലിശാലയിലെ ശ്രീ ജയരാജ് വലിശാലയുടെ വീട്ടിൻ്റെ പൂമുഖത്ത് നടന്ന ചടങ്ങിൽ വെച്ചാണ് അദ്ദേഹത്തെ ഞാൻ കാണുന്നതും വളരെ ചുരുങ്ങിയ ചില വാക്കുകൾ സംസാരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ പ്രസംഗം, പ്രത്യേകിച്ച് ചരിത്രത്തെക്കുറിച്ചും മറ്റുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം എൻ്റെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ചു എന്ന് വേണം പറയാൻ. ഇതൊരു പുകഴ്ത്തലൊന്നുമല്ല. നമുക്ക് ചരിത്രത്തോട് എത്രത്തോളം നീതി പുലർത്താൻ കഴിയും, ചരിത്രം എങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കാൻ കഴിയും എന്നൊക്കെയുള്ള ചിന്തകളെ തൊട്ടു തലോടാനും പറഞ്ഞ് മനസ്സിലാക്കി തരാനുമുള്ള അഗാധമായ പാണ്ഡിത്യമുള്ള ഒരു വലിയ വ്യക്തിത്വം. മറ്റൊന്നുകൂടി പറയട്ടെ, അന്ന് കണ്ട ശേഷം പിന്നെ അദ്ദേഹത്തെ കാണുന്ന തിരക്കിട്ട അദ്ദേഹത്തിൻ്റെ ജീവിതപാതയിൽ എന്നും പ്രസംഗങ്ങളും കാര്യങ്ങളും എഴുത്തും ഇതെല്ലാം കൂടി എങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് ഞാൻ അതിശയത്തോടെ നോക്കി കാണുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തെ കാണുന്നത് പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിസ്മയാസിൽ വെച്ച് ഒരു പുസ്തക പ്രകാശനത്തിൻ്റെ ചടങ്ങിൽ വെച്ചാണ് അദ്ദേഹത്തെ വീണ്ടും കാണുന്നതും സംസാരിക്കുന്നതും. അദ്ദേഹത്തിൽ നിന്നും ഞാനൊരു ഓട്ടോഗ്രാഫ് എഴുതി വാങ്ങുന്നതും അദ്ദേഹം ഫോൺ നമ്പർ തന്നിട്ട് പറഞ്ഞു, വിളിച്ചിട്ട് വരൂ, നമുക്കൊരു ഒരു ദിവസം സംസാരിക്കാം. ശരി സാർ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അത് നടക്കുന്നത് പതിനേഴ് ഒൻപതിലാണ്. അപ്പോൾ ഒരാളെക്കുറിച്ച് പറയുന്നതിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ എല്ലാം ഒന്നും വായിച്ച് അപഗ്രഥിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ചൊരു ഒരു ധാരണ നമുക്കുണ്ടാവണം. വെറുതെ എങ്ങനെയെങ്കിലും പറഞ്ഞു പോവുക എന്നല്ല എൻ്റെ രീതി. അതിനുശേഷം പബ്ലിക് ലൈബ്രറിയിലെ റെഫറൻസിൽ കയറി ഒരാഴ്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിലൂടെ എല്ലാം വായിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. വെറുതെ വായ്മൊഴി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒന്ന് രണ്ട് കൃതികൾ ഞാൻ വളരെ ആഗ്രഹത്തോടെയും വളരെ ചിന്തയോടെയും വായിക്കുകയുണ്ടായി. മാഞ്ഞുപോയ ശംഖുമുദ്ര എന്ന സൃഷ്ടിയാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹഠാത് ആകർഷിച്ചത്.
അതിൽ പറഞ്ഞിരിക്കുന്നത് രാജഭരണത്തിൻ്റെ അന്ത്യവും തിരുവിതാംകൂറിൻ്റെ ജനനവും അതേക്കുറിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം വളരെ വിശദമായി എഴുതിയിട്ടുള്ളത്. അനന്തപുരിയും ചുറ്റുവട്ടവും, അറിയപ്പെടാത്ത അനന്തപുരി, കേരളത്തിലെ ചുവർച്ചിത്രങ്ങൾ, കേരളത്തിലെ ദാരുശില്പങ്ങൾ, അങ്ങനെ നിരവധി ഗ്രന്ഥങ്ങൾ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മാഞ്ഞുപോയ ശംഖുമുദ്ര എന്ന സൃഷ്ടി എഴുതി തീർക്കാൻ എത്ര കാലമെടുത്തു സാർ? ഇപ്പോൾ അത് ചോദിച്ചിട്ട് ഫോൺ വെച്ച ശേഷമാണ് ഈ എപ്പിസോഡ് ഞാൻ തുടങ്ങുന്നത്. ആ കാലഘട്ടവും അന്നത്തെ ഭരണരീതിയും അന്നത്തെ രാജാക്കന്മാരെക്കുറിച്ചും തീയതിയും വർഷവും ഒക്കെ റെഫർ ചെയ്ത് പഠിച്ച് ഒരു ഭയങ്കര സൃഷ്ടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അല്ലെങ്കിൽ ആത്മാവ് കണ്ടെത്തിയ ഒരു സൃഷ്ടി. ഇത്രമാത്രം ക്ഷമ അദ്ദേഹത്തിന് എങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് അതിശയോക്തി. ഒരു നോവലോ കഥയോ കവിതയോ എഴുതും പോലെയല്ല, ചരിത്രത്തെ സ്പർശിക്കുമ്പോൾ ചുട്ടുപൊള്ളും. അതിനെ അഗാധമായി പഠിക്കണം, അഗാധമായി അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങളുണ്ടാവണം. ഞാൻ ചോദിച്ചു, സാർ ഇത് എത്ര കാലമായി എടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഒരു ചിരിയിൽ അദ്ദേഹം പറഞ്ഞതാണ്, കാലം എത്രയെന്ന് പറയായിക വയ്യ, എങ്കിലും അതൊരു വിശ്രമമില്ലാത്ത ഒരു എഴുത്തിൻ്റെ തിരിഞ്ഞുനോട്ടമായിരുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഓരോ സൃഷ്ടിയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുള്ളപ്പോൾ അനന്തപുരിയും ചുറ്റുവട്ടങ്ങളും ഓരോ പുസ്തകത്തിൻ്റെ ടൈറ്റിലുകളും നമ്മളെ വല്ലാണ്ട് ആകർഷിക്കും. കേരളത്തിലെ ചുവർച്ചിത്രങ്ങൾ, കേരളത്തിലെ ദാരുശില്പങ്ങൾ, ഓരോ സൃഷ്ടിയിലും അദ്ദേഹത്തിൻ്റെ ഭാഷാ വൈഭവം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ ലഭിച്ച അദ്ദേഹത്തിന് ഭാരത സർക്കാരിൻ്റെ ഉന്നത ബഹുമതികൾ കൊടുക്കണം എന്നതാണ് എൻ്റെ പക്ഷം. കാരണം ഇത്രയും എഴുതി തീർക്കാൻ അദ്ദേഹം എത്ര കാലമെടുത്തു എന്നുള്ളത് അതിശയം പകരുന്ന ഒന്നാണ്. കേരളത്തിലെ ദാരുശില്പങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പഠനം, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് വർണ്ണനാതീതമാണ് എന്ന് വേണം പറയാൻ. ആ സൃഷ്ടികളൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞത് അദ്ദേഹത്തിൻ്റെയൊക്കെ രചനാ വൈഭവത്തിന് മുന്നിൽ ഞാനൊക്കെ എന്താണ്, ഞാനൊന്നും ഒന്നുമല്ല എന്ന് തോന്നിപ്പോയി എന്നുള്ളതാണ് പരമാർത്ഥം. മറ്റുള്ളവരുടെ അറിവും അവരുടെ നിഷ്കർഷയായിട്ടുള്ള രീതികളും രചനയും എല്ലാം കാലാതീതമായി നിലനിൽക്കുന്നുവെങ്കിൽ അതാണ് അവർ ഈ ഭൂമുഖത്തുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ്. ഒരുപാട് പുസ്തകങ്ങൾ, കാലം മായ്ക്കാത്ത ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാനും പലരെയും കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞുവെങ്കിലും എഴുത്തിലെ ഒരു ഇതിഹാസം എന്ന് ഞാൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിൽ അദ്ദേഹം എഴുതിയ രീതിയിൽ ഇന്ന് ആർക്കെങ്കിലും എഴുതാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമാണ്. മറ്റൊന്ന്, മനുഷ്യ മനസ്സിനെ പഠിക്കാനും മനുഷ്യരോട് ഇടപഴകാനും മനുഷ്യരെ മനുഷ്യരായി തന്നെ കണ്ട് അവരുടെ രീതികളും അവരുടെ ചലനങ്ങളും അവരുടെ ഭാവങ്ങളും അവരുടെ പെരുമാറ്റങ്ങളുമെല്ലാം ഒപ്പിയെടുത്ത് വളരെ വിനയത്തിൽ ക്രോധമേതുമില്ലാതെ വളരെ സ്നേഹത്തോടെ വളരെ ഭവ്യതയോടെ ഓരോ വ്യക്തിയെയും കാണുന്ന ഒരു രീതി വളരെ ചുരുക്കം പേരെ മാത്രമേ ഇത്തരത്തിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനിയും കിടക്കുന്നു നൂറുകണക്കിന് കലാകാരന്മാരെയും കലാകാരികളെയും കണ്ട ഓരോ അനുഭവങ്ങൾ. പക്ഷെ ഈ ഇരുന്നൂറ്റി എഴുപത്തേഴ് എപ്പിസോഡുകൾ ചെയ്തപ്പോഴും എഴുത്തിലെ ഇതിഹാസം എന്ന് ഞാൻ ഒരാളെ മാത്രമേ വിശേഷിപ്പിച്ചിട്ടുള്ളൂ. എൻ്റെ വിശേഷണമാണ്. എല്ലാം കൊണ്ടും അർത്ഥവത്തായ സമീപനം കൊണ്ടും എല്ലാ രീതിയിലും മനുഷ്യരെ മനസ്സിനെ ഉൾക്കൊള്ളാനും അവരെ വിഷമിപ്പിക്കാതെയും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്കറിയാത്ത കാര്യങ്ങൾ തനിക്കറിയാവുന്നവ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നതും ഒരു വലിയ നേട്ടമാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്നുള്ള മട്ടിൽ മറ്റുള്ളവരെയെല്ലാം കാണുന്ന അപക്വമായ ഒരു മനസ്സല്ല അദ്ദേഹത്തിൻ്റേത്. എഴുത്തിൻ്റെ മേഖലയിൽ, ചരിത്രത്തിൻ്റെ മേഖലയിൽ ഒരു കയ്യൊപ്പ് ചാർത്തിയ ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തോട് നിങ്ങൾ ഒരു പ്രാവശ്യം സംസാരിച്ചു നോക്കൂ. നിങ്ങളിലെ അഹന്തയും നിങ്ങളിലെ അറിവില്ലായ്മയും അല്ലെങ്കിൽ നിങ്ങൾ എന്തോ ആണെന്ന് ധരിച്ച് വശായി പോകുന്ന രീതിയുമെല്ലാം ഒരു മഞ്ഞ് കണം പോലെ മാഞ്ഞു പോകും. പക്ഷേ അറിവിൻ്റെ കേദാരഭൂവിൽ എന്നും അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റ് ബന്ധങ്ങളോ അല്ലെങ്കിൽ മറ്റ് ജീവിതക്രമങ്ങളെ പറ്റിയൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അമ്മ എൻ്റെ കുടുംബപരമായി നോക്കുമ്പോൾ ഒരു ബന്ധു കൂടിയാണ്. ആ ബന്ധുത്വവും ആ രീതിയൊന്നും കൊണ്ടല്ല ഞാൻ ഇത്തരത്തിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വഴയിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അച്ഛനെ ഞാൻ കാണാൻ പോയപ്പോൾ, അമ്മയെ കണ്ടപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, നമ്മുടെ കുടുംബ ബന്ധം എന്താണെന്ന്. ആകെ ഒരൊറ്റ തവണ മാത്രമേ ആ വീട്ടിൽ പോയിട്ടുള്ളൂ. ഒരു തവണ മാത്രമേ അദ്ദേഹത്തിൻ്റെ അമ്മയെ കണ്ട് സംസാരിച്ചിട്ടുമുള്ളൂ. അതൊക്കെ ഇവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ സ്നേഹത്തിൻ്റെ, അറിവിൻ്റെ ഉറവിടമാണ് അദ്ദേഹം. നിങ്ങളെന്താണെന്ന് മനസ്സിലാക്ക മനസ്സിലാക്കാനും നിങ്ങളെ എന്താണെന്ന് മനസ്സിലാക്കി തരാനും കഴിവുള്ള ഒരു വലിയ ചരിത്രകാരൻ. അദ്ദേഹത്തിന് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.